അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ മാങ്ങയുടെ സീസണല്ലേ. അപ്പോൾ നമ്മൾ ഒരുപാട് പുളിയുള്ള മാങ്ങ അച്ചാറിട്ടാൽ ഭയങ്കര പുളിയായിരിക്കും അല്ലേ. അപ്പോൾ പുളിയുള്ള മാങ്ങ നമുക്ക് പുളി കുറച്ച് എങ്ങനെ അച്ചാറിട്ട് വെക്കാം, കുറേ നാളത്തേക്ക് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. നല്ല പുളിയും മധുരവും എരിവും ഉപ്പും എല്ലാം കൂടെ ചേർന്ന് നല്ല അടിപൊളി ഒരു മാങ്ങ അച്ചാറാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഒരല്പം ലെങ്തിയാണ്, നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതുകൊണ്ടാണ്. പൊതുവേ നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരല്പം ലെങ്തിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അടിപൊളിയാണ്, നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ ഈ മാവിലും മുട്ട മാങ്ങയാണ് നിൽക്കുന്നത് കേട്ടോ. ആ ശരിക്കും മാങ്ങ നിപ്പുണ്ട്, എല്ലാം മുകളിലേക്കും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇത് നല്ല ഇറച്ചി പോലെ ഇരിക്കും കേട്ടോ നമ്മുടെ ഈ മാങ്ങ. അതിലോട്ട് അപ്പുറത്തെ സൈഡിലോട്ട് കിടക്കുന്നതിനൊക്കെ നിറയെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിലെ കുറച്ചൊന്ന് പറിച്ചെടുക്കുക. ഇത് അച്ചാറിനും മീനിൻ്റെ അകത്തൊക്കെ ഇടാനുണ്ടല്ലോ, സൂപ്പർ മാങ്ങയാണ്. അതോ ഞാൻ പല വീഡിയോകളിലും ഞാൻ കാണിച്ചിട്ടുള്ളത് നല്ല വലിപ്പമുള്ള മാങ്ങയാണ്. കണ്ടോ, കുറച്ച് മാങ്ങ ഇനി പറിച്ച് അവർക്കിപ്രാവശ്യം അച്ചാറ് എടുത്തു വെച്ചതുപോലും കൊണ്ടുപോകാൻ പറ്റിയില്ലായിരുന്നു, ലഗേജ് ഒത്തിരിയായിരുന്നു. അതുകൊണ്ട് ഇപ്പം ഞാൻ വേണ്ട നല്ല മാങ്ങയാണ് ഇത്. അച്ചാറിനായാലും നമ്മുടെ മീൻ കറിക്കകത്തൊക്കെ ഇടാനായാലും അച്ചാറിനും ഒക്കെ സൂപ്പർ മാങ്ങയാണ് കേട്ടോ. ഉപ്പുണ്ട് ഇഷ്ടം പോലെ. അപ്പം നമ്മൾ ഇത്രയും മാങ്ങ പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അച്ചാറിട്ട് ഇത്രയും മതി, കാരണം എല്ലാം കൂടെ അവർക്ക് കൊണ്ടുപോകാനും പറ്റത്തില്ല, അവർക്ക് ഒരുപാട് ലഗേജ് ഉണ്ട്. ഇനി ഇത് ഇത്രയും ഒന്ന് അച്ചാറിടാം, കുറച്ച് പച്ചമാങ്ങ ആയിട്ട് കൊടുത്തു വിടാം, പഴുപ്പിക്കാനുള്ളതും കുറച്ച് കൊടുത്തു വിടാം. ഓക്കെ. അപ്പം നമ്മുടെ ഈ മാങ്ങ ഉണ്ടല്ലോ, ഞാനിപ്പോൾ ഈ പറിച്ചെടുത്തോണ്ടൊന്നില്ലേ അച്ചാറിടാൻ പറിച്ച ഈ ഒരു മാങ്ങ നല്ല എന്താ പറയുക, നല്ല മാംസക്കട്ടിയുള്ള മാങ്ങയാണ്. വെന്ത് അങ്ങ് അലിഞ്ഞു പോകുന്ന ഒന്നുമല്ല കേട്ടോ. പക്ഷേ ഇതിനൊരല്പം പുളി കൂടുതലാണേ. അപ്പം ഈ പുളി ഇച്ചിരി കൂടുതലായതുകൊണ്ട് ഞാൻ വേണ്ട അങ്ങോട്ട് റെഡിയാക്കി ഇടുന്നതേ ഉള്ളൂ. ഞാനിത് ഇച്ചിരി വലിയ പീസായിട്ടാണ് അച്ചാറിടാൻ പോകുന്നത്. അപ്പോൾ പുളി ഒരുപാടുള്ള മാങ്ങ നമുക്ക് എന്ത് ചെയ്യാമെന്നുള്ളത് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സംഭവം തന്നെയാണ്. അപ്പം അല്ലാതെ ഞാൻ കണ്ടുപിടിച്ച പുതിയ മാർഗങ്ങളൊന്നുമല്ല. ഈ ഒത്തിരി പുളിയുള്ള മാങ്ങ, ഇത് നല്ല അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്. എന്നാൽ പിന്നെ എന്താ പറയുക, നല്ല ടേസ്റ്റുള്ള മാങ്ങയുമാണ്. നല്ല കല്ല് പോലിരിക്കും. നമ്മളിത് എത്ര വേവിച്ചാലും അങ്ങ് വെന്ത് കലങ്ങിയൊന്നും പോകത്തില്ല, ഇറച്ചി കഷ്ണം കിടക്കുന്ന പോലെ കിടക്കും കേട്ടോ. അപ്പം ഞാൻ ഇത് ഇച്ചിരി പുളി കളയാൻ വേണ്ടിയിട്ട് ഒരു സംഭവം ഇതിൻ്റെ അകത്ത് ചെയ്യുന്നുണ്ട് ഈ അച്ചാറിൻ്റെ അകത്ത്, ഒന്ന് കണ്ടോണം. അപ്പം ഞാനിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്നെടുക്കുക കേട്ടോ. അതാ ഞാൻ ആ മാങ്ങ എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഇച്ചിരി പുളിയുള്ള മാങ്ങ നമുക്ക് ഒരുപാട് പുളി വേണ്ട എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട പണിയാണ് ഇത്. നമ്മൾ വേണ്ട കുറച്ച് ചൂടുവെള്ളം അതിലേക്ക് ഒഴിക്കുവാണ് കേട്ടോ.
അങ്ങ് വെട്ടി തിളപ്പിച്ചതല്ല, എങ്കിലും ഇച്ചിരി ചൂടുവെള്ളം ഒരു 5 മിനിറ്റ് ഈ ചൂടിൻ്റെ അകത്ത്, ചൂടുവെള്ളത്തിൻ്റെ അകത്ത് കിടന്നൊന്ന് പുളിയൊന്ന് ഇറങ്ങിക്കോട്ടെ. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ല ചൂടുള്ള വെള്ളമാണെങ്കിൽ ഒരു 2 മിനിറ്റ് മതി കേട്ടോ. അതല്ല ഒരു ഇളം ചൂടുള്ള വെള്ളമാണെങ്കിൽ ഒരു 5 മിനിറ്റ് ഇട്ടേക്കണം. ഇതിപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് സമയം മാങ്ങ വെന്ത് പോകുമല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഒന്ന് ഇളക്കിയിട്ട്, ഇത് നല്ലതായിട്ട് ചൂടുണ്ട്. അപ്പോൾ ഞാനൊരു 2 മിനിറ്റിൽ കൂടുതൽ ഇതിലിട്ടേക്കുന്നില്ല. അപ്പോൾ ഈ വെള്ളം ദേ നമ്മളൊന്ന് തൊട്ട് നാവിൽ വെച്ചാൽ തന്നെ അറിയാം നല്ല പുളിയുണ്ട്. അപ്പം ആവശ്യമില്ലാത്ത പുളി അങ്ങ് പോകും, മനസ്സിലായോ? ഇതൊരു എൻ്റെ ഉമ്മ ഒക്കെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല പുളിയുള്ള കിളിച്ചുണ്ടൻ മാങ്ങയൊക്കെ ഇതേമാതിരി അച്ചാറിടാനൊക്കെ വെള്ളം വെട്ടി തിളപ്പിച്ച് ഇച്ചിരി കുറച്ച് സമയം മാറ്റി വെച്ചിട്ട് ഒന്ന് ചൂടാറി കഴിയുമ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ച്, അപ്പം നമുക്ക് മാങ്ങ കേടാകുമെന്നൊന്നും വിചാരിക്കേണ്ട. എന്നിട്ട് ഇതൊന്നൊരു സ്ട്രെയിനറിലേക്ക് ആക്കി കുറച്ച് സമയം ഒന്ന് വെച്ച് വെള്ളമൊക്കെ വലിഞ്ഞ് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വെള്ളത്തിൻ്റെ അംശം വേണ്ട എന്നുണ്ടെങ്കിൽ ഒരു തുണി, ഒരു കോട്ടൺ തുണിക്കകത്തേക്ക് ഇതൊന്നിട്ടിട്ട് ഒന്ന് തുടച്ച് ഒന്ന് ഒപ്പി വെള്ളം ഒപ്പി എടുത്തിട്ട് നമുക്ക് അച്ചാറിടാം. കുറേ കാലം ഇരുന്നുള്ളൂ. ഇത് തിളച്ച വെള്ളം ഇച്ചിരി തണുപ്പിച്ചതാണ്. പിന്നെ അതല്ല എങ്കിൽ നമ്മൾ എണ്ണ പിന്നെ നമ്മൾ അച്ചാറിന് താളിച്ച് എല്ലാം വഴറ്റിയെടുക്കത്തില്ലേ, ആ കൂട്ടത്തിൽ നമ്മുടെ ഈ മാങ്ങ കൂടി അതിലേക്ക് തട്ടി ഒന്ന് ഇളക്കി ഒന്ന് പിന്നെ വെള്ളത്തിൻ്റെ അംശം ഒന്ന് കളഞ്ഞിട്ടായാലും നമുക്ക് അച്ചാറിടാം. ഒന്നുകൊണ്ട് പേടിക്കേണ്ട, ഇത് ഇരുന്ന് കേടാകത്തൊന്നുമില്ല. കാരണം തിളച്ച വെള്ളം ഇച്ചിരി തണുപ്പിച്ചിട്ടാണ് നമ്മളിതിൽ ഒഴിക്കുന്നത്. വെട്ടി തിളച്ച വെള്ളം ഒരു ഇച്ചിരി സമയം തുറന്ന് വെക്കുമ്പോൾ ഒരല്പം ചൂടാറുമല്ലോ, അങ്ങനെ ഒഴിച്ചാൽ മതി. ഇതിപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊന്ന് 2 മിനിറ്റോളം ആയിട്ടുണ്ട്, നല്ല പുളി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വെള്ളത്തിൽ നിന്ന് മാറ്റി ഒന്ന് എടുക്കാൻ പോവാം. അതാണ്ട് ഞാനതൊന്ന് വെള്ളം ഒന്ന് കളഞ്ഞ് എടുക്കുകയാണേ. വെള്ളം ഒന്ന് വലിയട്ടെ, ഒന്ന് ഊർന്നു പോകട്ടെ. അപ്പോൾ അതാ നമ്മുടെ മാങ്ങ ഒന്ന് ഞാൻ വെള്ളം ഒന്ന് വലിയാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇതേണ്ട വെന്തൊന്നും പോയിട്ടില്ല. അങ്ങോട്ടിട്ട് ഒന്ന് ഇളക്കി, നല്ല ചൂട് ഉള്ളത് കൊണ്ട് തന്നെ വേഗത്തൊന്നുമില്ല, പച്ചയായിട്ട് തന്നെ കടുകടാന്നിരിക്കും. അപ്പോൾ ഓവറായിട്ടുള്ള പുളി അങ്ങ് പോയി കിട്ടും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതൊരിച്ചിരി സമയം ഇതൊന്ന് വെള്ളം ഒന്ന് വലിഞ്ഞോട്ടെ. അതുവരെ അത് അപ്പോഴത്തേക്ക് ഞാൻ ഇതിൽ ചേർക്കാനുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. അപ്പം നമ്മുടെ ഇച്ചിരി പുളിയുള്ള മാങ്ങ ഞാനൊന്ന് വലിയ പീസായിട്ടൊന്ന് അരിഞ്ഞ് ചെറു ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തൊലിയോടുകൂടി നമ്മുടെ ആ മൽഗോവ ആ മാങ്ങ ഉണ്ടല്ലോ, നല്ല മാങ്ങയായത്. പച്ചയ്ക്ക് തന്നെ കഴിക്കാനും അധികം പുളിയില്ലാത്ത മാങ്ങയല്ല അത്. ഇതും നല്ല ഇറച്ചി പോലെ നമ്മൾ വെന്താലും ഉടഞ്ഞ് നാശമായി പോകാത്ത നല്ല അടിപൊളി മാങ്ങയാണ്. പഴുത്താലും ഒട്ടും പുളിയില്ല, നല്ല നല്ല എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ്, കർപ്പൂര മാങ്ങ പോലെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇത്. അപ്പോൾ ഞാൻ ഇതൊന്ന് ചെറുതായിട്ട് നമ്മുടെ കടുവ് മാങ്ങ ഇല്ലേ, കുഞ്ഞു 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 കുഞ്ഞായിട്ടുള്ള, അങ്ങനെ ഇടാൻ പോവുകയാണേ. ഇത് റുക്കുവിൻ്റെ ആച്ചിപ്പൊന്നിന് ഒരുപാട് ഇഷ്ടമാണ് അങ്ങനെ അച്ചാറിടുന്നത്. മറ്റേത് റുക്കുവിനും ശാലുവിനും സുലുവിനും ഒക്കെയാണ് വലിയ വലിയ പീസായിട്ടുള്ളത്. അപ്പം ഞാൻ ഇച്ചിരി ആച്ചിപ്പൊന്നിനും കൂടെ ഇടുകയാണ്. മാങ്ങ നല്ലതായിട്ട് വെള്ളമൊക്കെ തോർന്ന് എല്ലാം നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടൊന്ന് പുരട്ടി വെക്കാവേ. ഉമ്മായും അനിയത്തിയൊക്കെ പോവുകയാണ്. അപ്പോൾ അവരുടെ കയ്യിൽ മക്കൾക്ക് കൊടുത്ത് വിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ഉപ്പ് തിരുമ്മി ഒന്ന് വെക്കുക. പിന്നെ നമ്മൾ സാധാരണ മാങ്ങ ഉപ്പ് അച്ചാറിടത്തില്ലേ, അതേമാതിരി അങ്ങ് ഇട്ടാൽ മതി. അപ്പം ഇത് നമ്മൾ പിന്നെ അച്ചാറിട്ട് കഴിയുമ്പോഴത്തേക്ക് ഒരല്പം പഞ്ചസാരയോ ശർക്കരയോ കൂടി ചേർക്കുകയാണെങ്കിലുണ്ടല്ലോ, അധികം പുളിയില്ലാത്ത നല്ല അടിപൊളി കടുകടാന്നിരിക്കും. നമ്മൾ ഇത് വെന്തിട്ട് ഒന്നുമില്ല, നല്ല പച്ചയാണ്. ഒരല്പം വെള്ളം ഒഴിച്ച് നമ്മൾ ആ വെള്ളം അങ്ങ് കളഞ്ഞു എന്നേ ഉള്ളൂ. കണ്ടോ? പിന്നെ നമുക്ക് മറ്റേ മാങ്ങായും കൂടെ ഒന്ന് നോക്കാം. ബാക്കി ഞാൻ കുനുകുന കുനുകുന നമ്മുടെ കടുവ് മാങ്ങായ്ക്കുള്ള ഇതിൽ ആച്ചിപ്പൊന്നിന് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കിയത്, ചെറുതായിട്ട് അരിഞ്ഞത്. അപ്പം കണ്ട് വീഡിയോ കോൾ ചെയ്ത് കണ്ടുണ്ടോ ഉമ്മീ എളുപ്പം കൊടുത്തു വിട്. അപ്പോൾ അതാ ഞാൻ അതിലും കുറച്ച് ഉപ്പ് അങ്ങോട്ട് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുവാണേ. ഈ സമയത്ത് വേണേൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇടാം കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും നമ്മൾ അച്ചാറ് റെഡിയാക്കുന്ന സമയത്ത് നമുക്ക് പിന്നെ കുറച്ച് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. ശർക്കര വേണ്ടവർക്ക് ശർക്കര ചേർക്കാം കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മുടെ നല്ല പുളിയുള്ള മാങ്ങ പുളിയില്ലാതെ നമുക്ക് അച്ചാറിടുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഈ മാങ്ങ കുഞ്ഞു കുനുകുനാ അരിഞ്ഞ ഈ മാങ്ങയും നമുക്ക് അച്ചാറിട്ട് മക്കൾക്കൊന്ന് കൊടുത്ത് വിടാം. അവിടെ അച്ചാറങ്ങിടാൻ പോവുകയാണേ. കുറച്ച് സമയമായി നമ്മൾ ഉപ്പൊക്കെ പുരട്ടി വെച്ചിട്ട് ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ചത്. ഇതേ നല്ലെണ്ണ ഒഴിച്ചു. ആവശ്യത്തിന് ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. സാധാരണ നമ്മളെല്ലാവരും അച്ചാറിടുന്ന അതേ സംഭവം, അല്ലാതെ ഒരു വ്യത്യാസവുമില്ല. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അകത്ത് പിന്നെ ഇത് ചേർക്കുന്നില്ല, പച്ചമുളക് ഇടത്തില്ല. ഞാൻ പച്ചമുളക് ഇടത്തില്ലെന്ന് പറഞ്ഞാൽ പച്ചമുളക് ഒരല്പം അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഇരുന്നാൽ പോലും നമ്മൾ അല്ലേ വറുത്ത് കോരണം കേട്ടോ. ഉലുവായും കടുവായും ഒക്കെ ഇട്ടു നന്നായിട്ടത് പൊട്ടട്ടെ. നമ്മൾ ഇവിടുന്ന് കൊടുത്തു വിടാനുള്ളതായതുകൊണ്ട് തന്നെ നമ്മൾ ഓവറായിട്ട് എണ്ണ ഒഴിക്കുന്നില്ല കേട്ടോ. കാരണം നമ്മുടെ കുപ്പിക്കകത്തു നിന്നൊക്കെ പുറത്തോട്ട് ചാടിപ്പോകത്തില്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് നല്ലെണ്ണ, ഇതേ നല്ലെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. കടുക് ഉലുവായും ഒക്കെ ഒന്ന് പൊട്ടി വരട്ടെ.
ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ബാക്കിയൊക്കെ ഇനി നമ്മൾ ചെയ്യുന്ന പോലൊക്കെ തന്നെയാണ്. കുറച്ച് കറിവേപ്പില ഇടാൻ പോവുകയാണ്. നമ്മുടെ അല്ല കറിവേപ്പില മൂടോടെ പിഴുതിക്കൊണ്ട് വന്നിട്ട് നല്ലെണ്ണയ്ക്കകത്ത് കിടന്ന ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂക്കുമ്പോൾ ഉള്ള മണമുണ്ടല്ലോ, അടിപൊളി. ഇതാണ്ട് നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് മസാല മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കായപ്പൊടിയും ഉലുവാപ്പൊടിയൊക്കെ ഇടാൻ പോവാം. അപ്പോൾ നമ്മൾ മുളക് പൊടി, കായപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി എല്ലാം ഇട്ടിട്ടുണ്ട്. ഇവനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാൻ പോവാണേ. നമ്മളതിലേക്ക് കുറച്ച് അരപ്പൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഞാനിതാ കുറച്ച് വിനാഗിരി കുറച്ചേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. നമ്മുടെ അരപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇതാ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയില്ലേ, ഉപ്പ് പുരട്ടി വെച്ചിരിക്കുകയല്ലേ, ആ വെള്ളത്തോടെ അങ്ങ് ഒഴിച്ചു കൊടുത്ത് കുറച്ച് വെള്ളമേ ഉള്ളൂ കേട്ടോ. ഇനി ഇതൊന്ന് നമ്മൾ ചൂടുവെള്ളത്തിൽ കഴുകി പിന്നെ വെള്ളം തോർത്തിയെടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി നമ്മളെ മാങ്ങ നന്നായിട്ട് മിക്സ് ചെയ്തു. നമ്മുടെ മുളക് പൊടി, മഞ്ഞപ്പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി ഇത് ഇത്രയിട്ട് നല്ലതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് എടുക്കാണ്ട് ദാണ്ട നിന്ന് ഈ മാങ്ങാടെ കടുകടുപ്പൊന്ന് നോക്കിക്കോണേ. കണ്ടോ, നല്ല കടുകടാന്നാണ് ഇരിക്കുന്നത്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ നമ്മൾ പുളി കളഞ്ഞെങ്കിൽ പോലും ആ ഉപ്പും പുളിയും ഒക്കെ ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് ശർക്കരയാണ് ചേർക്കേണ്ടതെങ്കിൽ ശർക്കര ചേർക്കാം. ഒട്ടും പുളി കാണത്തില്ല, പുളി ഇല്ലെന്നല്ല, ആവശ്യത്തിനുള്ള പുളിയേ കാണത്തുള്ളൂ. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ പുളിയൊക്കെ കുറച്ച് കളഞ്ഞിട്ട് നമ്മൾ മാങ്ങ, പുളിയുള്ള മാങ്ങ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാണ്. അപ്പം നമ്മൾ ഇച്ചിരി ചാറ് വെക്കുന്നില്ല.
കാരണം ഇത് കൊടുത്തു വിടാനുള്ളതല്ലേ. നമ്മൾ ടിന്നിലാക്കി കൊടുത്തു വിടുമ്പം കൊണ്ടുപോകുന്നത് അനിയത്തി അല്ലെങ്കിൽ ആരാണെന്ന് പറഞ്ഞാലും അവർക്കതൊരു ബുദ്ധിമുട്ടാകരുതല്ലോ, അവരുടെ ലഗേജിലൊന്നും ആകരുതല്ലോ. അതുകൊണ്ട് ഇച്ചിരി പെരട്ടി തന്നെ വെക്കുകയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം. ഞാൻ ഈ ഇത്രയും മാങ്ങ എടുത്തത് കൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള മുളക് പൊടിയും കാര്യങ്ങളും ഒക്കെയാണ് ചേർത്തത്. അതിനൊന്നും അളവ് നമ്മൾ എടുക്കുന്ന സാധനത്തിനനുസരിച്ച് നമ്മൾ എല്ലാ സംഭവങ്ങളും ചേർത്ത് കൊടുക്കുക. കണ്ട, ഞാൻ അടുപ്പങ്ങ് ഓഫാക്കുവാണേ. ഇനി ഇതിരുന്ന് പഴകുമ്പോഴത്തേക്ക് നല്ല, ഇതിപ്പോൾ പഴകാനൊന്നുമില്ല, അവരിപ്പോൾ അവിടെ കൊണ്ടുചെന്നാൽ അപ്പോഴേ തീർക്കും എന്നുള്ളത് അത് വേറെ കാര്യം. നോക്കട്ടെ. കിടു കിടു എന്ന് പറഞ്ഞാൽ കിക്കിടു. നമുക്ക് കുറച്ച് ഉപ്പും കൂടി വേണമായിരുന്നേ. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുപ്പൊക്കെ ഓഫാക്കി. ഇനി ഇതൊന്ന് സെറ്റ് ആവട്ടെ. തണുപ്പിച്ച് നമുക്ക് കുപ്പിയിലേക്ക് ആക്കിയിട്ട് കൊടുത്തു വിടാം. കടുകൊടാന്നിരിക്കുന്നു കേട്ടോ. ഓക്കെ, ഇനിതാ നമ്മുടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയില്ലേ, ഇവനെ കൂടി ഒന്ന് അച്ചാറിടണം. അപ്പം അതും കൂടി ഞാൻ അച്ചാറിടാൻ പോവാ കേട്ടോ. ഇത് അച്ചാറിട്ടിട്ട് കാണിക്കുക, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ, അപ്പം അതുകൊണ്ട് ഇത് കാണിക്കുന്നില്ല. മറ്റേത് നമ്മൾ ഒരുപാട് ഓവറായിട്ട് പുളിയുള്ള മാങ്ങ ചെയ്യേണ്ട സംഭവമാണ് നമ്മൾ മറ്റേ വീഡിയോ ഇതിൽ കാണിച്ചത് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ഈ കുനുകുനായെ കൂടെ അച്ചാറിടാൻ പോവാ കേട്ടോ. കുനുകുനായ കൂടെ അച്ചാറിടാൻ പോവാണേ. അപ്പം ഞാൻ ഇതിനകത്തൊക്കെ നന്നായിട്ട് ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്നതുകൊണ്ടാണ് പിന്നീട് ഓവറായിട്ട് ഉപ്പ് ചേർക്കാത്തത് കേട്ടോ. അപ്പം അതാ നമ്മുടെ അടുത്ത പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. ഇതേ ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കേട്ടോ. നല്ലെണ്ണ തീർന്ന്. നമ്മുടെ ഇതേ നല്ലെണ്ണയായിരുന്നേ. ഇത് കുറേ അച്ചാറുകൾ ഇട്ടിട്ടിട്ട് ഇത് കുറച്ചേ ഉള്ളായിരുന്നു. ഞാനപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. അതാണ് ഈ പത. അത് സാരമില്ല, അതൊക്കെ ഈ കൂട്ടത്തിലുള്ളത്. അപ്പം നമ്മുടെ ഉലുവായും കടുവായും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇവന്മാരെല്ലാം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ടേ. നമ്മുടെ മസാല, നമ്മുടെ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുമ്പേ ഞാൻ കുറച്ച് ഉപ്പ് ഇടാൻ വിട്ടുപോയായിരുന്നു നമ്മുടെ മസാലയ്ക്കകത്ത് കേട്ടോ. ഇപ്പം ഞാൻ എന്താണ്ട ഈ നമ്മൾ ഈ മസാലയ്ക്ക് വേണ്ട ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ഞാൻ അങ്ങോട്ട് ഇട്ടു. ഇനി നമ്മൾ ദാണ്ട കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചിട്ട് അങ്ങോട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തീ വളരെ കുറച്ചിട്ടിരിക്കുക. ഈ ചട്ടികളൊക്കെ അപകടകാരികളാണ് കേട്ടോ, ഭയങ്കര ഇതാ. അപ്പോൾ അതാ നമ്മൾ മാങ്ങായും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇല്ലെങ്കിലേ പണി പാളും. ഭയങ്കര ചൂടാ ഈ ഇത്തരം ഈ എന്താ പറയുന്നത്, നല്ല വെയിറ്റാണ് ഇതിനൊക്കെ. അത് കാരണം തന്നെ എൻ്റെ കൈയൊക്കെ പണ്ട് കുറേ നാൾ ഒരു വർഷത്തോളം ആവുന്നു, ഒരു 5-6 മാസമെങ്കിലും ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുവരെ അത് പോയിട്ടില്ല. ഇത്തരം കുറേ ഫ്രൈ പാനുകൾ ഉണ്ട്. അപ്പോൾ അതെനിക്ക് എടുക്കാൻ തന്നെ സത്യം പറഞ്ഞാൽ പേടിയാണ്, കയ്യെങ്ങാണം പൊളിയാ തീർന്നു. അപ്പോൾ അതാണ്ട് ഞാനിതൊന്ന് മിക്സ് ചെയ്തിട്ട് പഞ്ചസാര കൂടി ഇടാൻ പോവാം. ഞാൻ ദാ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ.
ശർക്കര ഉണ്ട്, അത് ഫ്രിഡ്ജിലിരിക്കുന്നതുകൊണ്ട് നല്ല കട്ടിയായിട്ടിരിക്കുന്നു. അപ്പോൾ അതിനേക്കാളും ഞാൻ പഞ്ചസാരയാണ് മിക്കപ്പോഴും ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മാങ്ങയും അല്ല മാങ്ങയിൽ പുളിയും മധുരവും ഉപ്പും എരിവും ഇതെല്ലാം കൂടെ വരുമ്പോഴാണ് നമ്മുടെ അച്ചാറിനൊക്കെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. വെറും പുളി മാത്രമാണ് എന്തിനു കൊള്ളാം അല്ലേ? അപ്പോൾ ഞാൻ ആവശ്യത്തിന് മധുരമൊക്കെ ചേർത്ത് കൊടുക്കും. അപ്പോൾ ദാ ഇനി ശർക്കര മാങ്ങ വരുന്നുണ്ട്, മാങ്ങയുടെ സീസണാണ്. ഇതാ നമ്മുടെ മാങ്ങ അച്ചാർ നന്നായിട്ട് തണുത്തിട്ടുണ്ട് കണ്ടോ, നല്ല കുഴഞ്ഞിരിക്കുക. ഇനി ഇത് കുപ്പിയിലേക്ക് ആക്കിയാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ പുളിയുള്ള മാങ്ങ കുറച്ചൊന്ന് ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് നമ്മൾ ഇട്ടില്ലേ, അത് നല്ലതായിട്ട് തണുത്ത് ഒന്ന് കുറുകിയിട്ടുണ്ടേ. സൗണ്ട് കേട്ടോ, നല്ല കടു കടാന്നിരിക്കുക. നമ്മുടെ അച്ചാർ നല്ല കുറുകി നല്ല അടിപൊളിയായിട്ടുണ്ട് കണ്ടോ, അടിപൊളി. അപ്പോൾ അതാ ഞാൻ ഈ വലിയ കുപ്പിക്കകത്തോട്ടങ്ങ് ആക്കുക. അപ്പോൾ ഇന്ന് വൈകിട്ട് കൊണ്ടുചെന്ന് എല്ലാം കൊടുക്കണം. അവർ നാളെ ഉച്ചയ്ക്ക് 12:30-ക്കാണ് പോകുന്നത്. അപ്പോഴത്തേക്ക് എല്ലാം അങ്ങ് എത്തിക്കണം. അപ്പം ഇത് തന്നെയല്ല, അതാ നമ്മുടെ ചെറിയ ചെറിയ കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടില്ല എൻ്റെ രാജിപ്പൊന്നിന് വേണ്ടിയിട്ട്. ഇതാണ്ട ആ കടുമാങ്ങായി നല്ല സെറ്റായി. ഇതാണ്ട കണ്ട, കുനുവിനാ കുനുവിനാന്ന് പച്ചക്കിട്ടതാ കേട്ടോ. പച്ച അത് നല്ല ഒന്ന് ചൂട് പോലും ആക്കിയിട്ടില്ല. ഇവർക്ക് റുക്കൂനും ശാലുവിനും ഒക്കെ ഇഷ്ടം ഈ വലിയ പീസായിട്ട് ഇടുന്നതാണേ. അപ്പം അതുകൊണ്ട് രണ്ട് സെക്ഷനിലാണ് ഇട്ടിരിക്കുന്നത്. മാങ്ങ ഇഷ്ടം പോലെ ഉണ്ട്, എന്ത് ചെയ്യാൻ, എൻ്റെ കുഞ്ഞുങ്ങളും എല്ലാ സ്ഥലത്തും കിടക്കുന്നു. ഇപ്പോൾ പച്ചമാങ്ങായും കൂടെ കുറച്ച് പറിച്ച് കൊടുത്തു വിടുക. പഴുത്തിട്ടില്ല, പഴുത്ത് തുടങ്ങിയിട്ടില്ല കേട്ടോ. അല്ലായിരുന്നു വിളഞ്ഞത് കുറച്ച് കൊടുത്ത് വിടായിരുന്നു, അവർ പഴുപ്പിച്ചേനെ. പക്ഷേ ഇതെല്ലാം വിളഞ്ഞിട്ടില്ല. ഞാനിതൊന്ന് ഇതിലോട്ട് കോരിയിടട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.